Pani എന്ന സിനിമയിൽ ഏറ്റവുമധികം ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയ നടിയാണ് ജോജുവിന്റെ പ്രാണസഖിയായി എത്തിയ നടി Abhinaya. തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം അഭിനയിച്ച Abhinaya 33 വയസ്സുകാരിയാണ് ഇപ്പോൾ. ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ലാത്ത നടി ഇപ്പോഴിതാ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. 15 വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് തന്റെ വിവാഹ നിശ്ചയം Abhinaya ആഘോഷമാക്കിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 9-ാം തീയതിയായിരുന്നു ആ അതിമനോഹരമായ ചടങ്ങ്. വരന്റെ മുഖം കാണിക്കാതെ രണ്ടുപേരുടെയും കൈകളുടെയും ചിത്രത്തിനൊപ്പമാണ് റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞു എന്ന സന്തോഷ വാർത്ത Abhinaya പങ്കുവച്ചത്. അപ്പോഴും ആരാണ് വരൻ എന്ന കാര്യം നടി വെളിപ്പെടുത്തിയിരുന്നില്ല. വരന്റെ മുഖം വ്യക്തമാക്കുന്ന ചിത്രങ്ങളും നടി പങ്കുവച്ചിരുന്നില്ല. ഇത് വീണ്ടും ആരാധകർക്കിടയിൽ സസ്പെൻസ് ഉണ്ടാക്കി. കക്ഷി ആരായിരിക്കും, നടനായിരിക്കുമോ എന്നൊക്കെ പല കോണിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു. ആഴ്ചകൾക്ക് ശേഷം ഇതാ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ ഫോട്ടോ പങ്കുവച്ച് Abhinaya എത്തിയിരിക്കുകയാണ്. Vegesana Karthik എന്നാണ് ആളുടെ പേര്. ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ടാഗ് ചെയ്തുകൊണ്ട് എൻഗേജ്മെന്റ് ദിവസമെടുത്ത ഫോട്ടോ ആണ് Abhinaya പങ്കുവച്ചിരിക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞ യെസ് എന്നാണ് ചിത്രത്തിന് ക്യാപ്ഷനായി നടി കുറിച്ചിരിക്കുന്നത്. മാർച്ച് 9-ാം തീയതി വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നും ഇനി ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് എന്നും നേരത്തെ ഒരു പോസ്റ്റിൽ അറിയിച്ചിരുന്നു. Sunny Varma എന്ന പേരും ഇയാൾക്കുണ്ട്. ഹൈദരാബാദുകാരനായ Vegesana Karthik ബിസിനസ്സുകാരനാണ്. Royal Marine Food Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടറാണ് വെഗേശന എന്നാണ് സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 15 വർഷമായുള്ള ഇവരുടെ പ്രണയമാണ് ഇപ്പോൾ പൂവണിയുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ സ്കൂൾ കാലം മുതലേ സുഹൃത്തുക്കളാണ്. പരസ്പരം അറിയാം. യാതൊരു ജഡ്ജ്മെന്റുമില്ലാതെ ഞാൻ പറയുന്നത് മനസ്സിലാക്കും. വളരെ നാച്ചുറലായ ആളാണ്. സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളങ്ങനെ പ്രണയത്തിലായി എന്നാണ് Abhinaya പറഞ്ഞിട്ടുള്ളത്. ഇരുവരുടെയും വിവാഹവും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അതാണ് നടിയുടെ വാക്കുകളിലൂടെയും സൂചിപ്പിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ആ വിവാഹ വാർത്ത ആരാധകരിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷയും. Abhinaya എന്ന നടിക്ക് ഇന്ന് മലയാള സിനിമയിലുള്ള ഐഡന്റിറ്റി പണിയിലെ നായിക എന്നതാണ്. സംസാരശേഷിയും കേൾവിയുമില്ലാതെ അഭിനയ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ നടി എന്ന നിലയിലാണ് Abhinaya കൂടുതൽ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായത്. നെന്നിന്തേ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് Abhinaya അഭിനയ ലോകത്തേക്ക് എത്തിയത്. സംസാരശേഷിയും കേൾവിയും ഇല്ലെങ്കിലും താൻ ആഗ്രഹിച്ച സിനിമാ ലോകത്ത് മകളെ എത്തിക്കണം എന്ന ഒരച്ഛന്റെ ആഗ്രഹമാണ് അഭിനയയെ ഒരു അഭിനേത്രിയാക്കി മാറ്റിയത്. Naadodigal എന്ന തമിഴ് ചിത്രത്തിലൂടെ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ നടി പണി എന്ന ചിത്രത്തിന് മുൻപ് മലയാളത്തിൽ Isaac Newton son of Philip, 1 by 2, The Reporter പോലുള്ള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.